അതാ നമ്മുടെ നാട്ടിൽ കിഡ്നിന് ആർക്കും ഒരു വിലയില്ലേ? ഒരാൾക്ക് നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ അതൊരു അറ്റാക്കിനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ഭാഗം കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ അതൊരു സ്ട്രോക്കിനുള്ള സാധ്യതയുണ്ടെന്ന് ഏത് സാധാരണക്കാർക്കും അറിയാം അല്ലേ? എന്നാൽ ഒരാൾക്ക് കിഡ്നി രോഗം വന്നു കഴിഞ്ഞാൽ അതിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാ ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. ഈ അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ് അസുഖം മൂർജിച്ച് ഡയാലിസിസിന്റെ വക്കത്തെത്തിയിട്ട് പലരും ഇതിനെപ്പറ്റി ബോധവാന്മാരാകുന്നുള്ളൂ. നമ്മൾ അറ്റാക്കിലെ പോലെ സ്ട്രോക്കിലെ പോലെ വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷണമൊന്നും കിഡ്നി രോഗികളിൽ എല്ലാ സമയത്തും കാണിച്ചോളണമെന്നില്ല, സംഭവമൊക്കെ ശരിയാ. പക്ഷേ ഭൂരിഭാഗം പേഷ്യൻസിലും കാണിക്കുന്ന ചുരുക്കം ചില ലക്ഷണങ്ങളുണ്ട്. അതെന്തൊക്കെയാന്നുള്ളത് ഒന്ന് അറിഞ്ഞു വെച്ചോളി. മൂത്രത്തിൽ പത പോലെ കാണുന്നത്, മൂത്രത്തിൽ കളർ വ്യത്യാസം അഥവാ രക്തം കാണുന്നത്, കണ്ണിന് ചുറ്റും മുഖത്തും കാലിലും നീര് കാണുന്നത്, മരുന്നെടുത്തിട്ടും കൺട്രോൾ ആവാത്ത അൺകൺട്രോൾഡ് ആയിട്ടുള്ള ബി പി അഥവാ ബ്ലഡ് പ്രഷർ, വിട്ടുമാറാത്ത ഇടവിട്ട് ഇടവിട്ട് വരുന്ന മൂത്രത്തിലെ പഴുപ്പോ മൂത്രത്തിലെ കല്ലോ, ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിഡ്നി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല, ഭക്ഷണം ആവശ്യത്തിന് കഴിച്ചിട്ടും ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടും മരുന്ന് കഴിച്ചിട്ടും വിട്ടുമാറാത്ത ക്ഷീണം, ഭക്ഷണത്തോട് മടുപ്പ്, ഓക്കാനം, ഛർദി, പിന്നെ അതുപോലെ തന്നെ ഫുൾ ടൈം ഒരു ഉറക്കം തൂങ്ങിയ പോലത്തെ അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും സേഫ്റ്റിക്ക് കിഡ്നി ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.